കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിഷയത്തിൽ ആകെ നാടകീയത. അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിൽ സസ്പെൻഷൻ റദ്ദാക്കിയതായി സിൻഡിക്കേറ്റ് തീരുമാനിക്കുന്നു. എന്നാൽ സസ്പെൻഷൻ പിൻവലിച്ചത് നിലനിൽക്കില്ല എന്ന് വി സി സിസ തോമസ് പറഞ്ഞു. സസ്പെൻഷൻ വിഷയം അജണ്ടയിലില്ല. താൻ പുറത്തിറങ്ങിയ ശേഷമാണ് അത്തരം തീരുമാനങ്ങൾ വന്നത് എന്നും അതിന് സാധുതയില്ല എന്നും സിസ തോമസ് പ്രതികരിച്ചു.
അവർ പറഞ്ഞു അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യണമെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പം ആ ആ വിഷയത്തിലോട്ട് നമ്മൾ അതൊരു സബ് ജുഡീസ് ആകുന്നു ഉള്ള ഉള്ളത് കൊണ്ട് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. അപ്പം സസ്പെൻഷൻ ചെയ്ത പ്രൊസീഡിങ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള വി സി കൊടുത്ത റിപ്പോർട്ടും ഇവയെല്ലാം തന്നെ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്ക് അതിൽ കൂടെ പോയിക്കൊണ്ട് അത് അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് പ്രിപ്പയർ ചെയ്യും എന്നാണ് ധരിച്ചത്. അതായിരുന്നു അവരുടെ ആവശ്യവും. പക്ഷെ അവിടെ വെച്ച് അവർ അവരുടെ ആവശ്യം വേറെ രീതിയിൽ പോവുകയും ഡിസ്കഷനിലോട്ട് പോവുകയും അത് നമ്മുടെ കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് അത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല, വിഷയം മാറ്റി നമ്മുടെ അജണ്ട ഐറ്റമിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവരത് നിരസിക്കുകയാണ് ചെയ്തത്. അവർ അവസാനം അത് ഈ സസ്പെൻഷൻ റദ്ദാക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പോൾ ഞാൻ മീറ്റിംഗ് ഡിസോൾവ് ചെയ്തിട്ട് പുറത്തു പോവുകയാണ്.
പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ വേണ്ട. പ്രശാന്ത്, കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമായതിനാൽ അത് എടുക്കാൻ കഴിയില്ല എന്ന് വി സി നിലപാടെടുക്കുന്നു. അവസാനം സിൻഡിക്കേറ്റ് ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് പോകുമ്പോൾ അവർ യോഗം പിരിച്ചുവിടുകയാണ്. പിരിച്ചുവിടപ്പെട്ട ഈ യോഗം പിന്നീട് ചേർന്ന് എന്ത് തീരുമാനമെടുത്താലും അതിനെന്ത് സാധുത എന്നാണ് വി സി ചോദിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇതിന്റെ നിയമപരമായ വശം? ഇത് വലിയൊരു ഒരു സംഘർഷ അവസ്ഥ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണല്ലോ.
ദിവിഷ്, സിൻഡിക്കേറ്റിൽ ഭൂരിപക്ഷമുള്ള ഇടത് അംഗങ്ങൾ ഈ സസ്പെൻഷൻ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതായുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അതേസമയം തന്നെ ഇത് അജണ്ടയ്ക്ക് പുറത്തായിരുന്നു. നാളെ ഹൈക്കോടതി അനിൽകുമാറിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ അവിടെ വി സിയും സിൻഡിക്കേറ്റും സ്വീകരിക്കേണ്ട നിലപാട് എന്തെന്നത് ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്ന് യോഗം വിളിച്ചതാണ്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ പിൻവലിക്കണമോ വേണ്ടയോ എന്ന വിഷയം ചർച്ച ചെയ്യാനാകില്ല എന്ന നിലപാട് താൽക്കാലിക ചുമതലയുള്ള വി സി സിസ തോമസ് സ്വീകരിച്ചു. അപ്പോൾ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇത് സസ്പെൻഷൻ വിഷയം ചർച്ച ചെയ്തേ മതിയാകൂ എന്ന ഉറച്ച നിലപാടെടുത്തുകൊണ്ട് താൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതായത് യോഗം അതോടെ അവസാനിച്ചു എന്നാണ് സിസ തോമസിന്റെ വാക്കുകളിലൂടെ അവർ വിശദീകരിക്കുന്നത്. പക്ഷെ അപ്പോഴും അവിടെ ചില പൊരുത്തക്കേടുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ യോഗം നടന്നുകൊണ്ട് നടത്തി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു സന്ദേശം ലഭിക്കുന്നത്. അതിങ്ങനെയാണ്: നടപടി റദ്ദ് ചെയ്തു, അന്വേഷിക്കാൻ doctor Shiju Khan, advocate G Muraleedharan, doctor Naseeb എന്നിവരെ ചുമതലപ്പെടുത്തി. ഇത് കോടതിയെ അറിയിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ചുമതലപ്പെടുത്തി, അത് അറിയിക്കാൻ രജിസ്ട്രാർ ഇൻചാർജിനെയും ചുമതലപ്പെടുത്തി. അപ്പോൾ ഈ വിവരം പുറത്തു വന്നതിന് ശേഷമാണ് സിൻഡിക്കേറ്റ് ഹാളിൽ നിന്ന് ഡോക്ടർ സിസ തോമസ് പുറത്തേക്ക് പോയത്. അപ്പോൾ അത്തരമൊരു ചർച്ചകളും അത്തരം ചില തീരുമാനങ്ങളും അവിടെ നടന്ന ശേഷമാണ് സിസ തോമസ് അവിടെ നിന്ന് പുറത്തേക്ക് പോയത്. സിസ തോമസ് വ്യക്തമാക്കുന്നത്, താൻ ചെയർ ചെയ്യാതെ ചെയറിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്താൽ
അല്ല പ്രശാന്ത്, ഇത് അവർ അതിന് അനുകൂല സമീപനം എടുക്കുന്നതിന് മുൻപ് തന്നെ അവർ അങ്ങനെ ഒരു സന്ദേശം കൈമാറിയതായിക്കൂടെ?
സിസ തോമസ് പുറത്തേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഇത്തരമൊരു തീരുമാനം ഇത്തരമൊരു തീരുമാനം അവിടെ സിൻഡിക്കേറ്റിന്റെ ഭാഗത്തു നിന്ന് അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോഴും മിനിറ്റ്സ് തയ്യാറാക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നാണ് അവർ വിശദീകരിച്ചത്. അതായത് സിൻഡി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തു വന്ന് ഇക്കാര്യങ്ങൾ വിശദമായി അറിയിക്കും. ഏതായാലും ഇതിനൊരു നിയമസാധുത നൽകുന്നതിന്, അതായത് അധ്യക്ഷത വഹിക്കുന്ന വി സി സിസ തോമസ് പുറത്തേക്ക് പോയതിനു ശേഷം ഇത് യോഗമല്ലാതായി എന്ന ഒരു പ്രശ്നം, നിയമപ്രശ്നം വരാതിരിക്കാൻ നിലവിലിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ട് ചാപ്റ്റർ ആറ് പ്രകാരമാണ് ഈ തീരുമാനം, സസ്പെൻഷൻ പിൻവലിച്ച തീരുമാനമെടുത്തിരിക്കുന്നത്. അതും സീനിയർ സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ രാധാമണിയുടെ അധ്യക്ഷതയിൽ സിൻഡിക്കേറ്റ് പിന്നെയും ചേർന്നു. അതായത് സിസ തോമസ് ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം സിൻഡിക്കേറ്റ് സീനിയർ അംഗം സീനിയർ സിൻഡിക്കേറ്റ് അംഗം രാധാമണിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഇതിനൊരു തീരുമാനമാക്കി, സിൻഡിക്കേറ്റിന്റെ തീരുമാനമാക്കി, ഭൂരിപക്ഷ തീരുമാനമാക്കി കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നാളെ ഹൈക്കോടതി അറിയിക്കും എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതേസമയം സിസ തോമസ് ആകട്ടെ വൈസ് ചാൻസലറുടെ നിലപാട് ഇതല്ല, പി സി മോഹൻ കുന്നുമ്മൽ സ്വീകരിച്ച നിലപാട് നിയമപ്രകാരമാണ് എന്നത് നേരത്തെ പിന്നിൽ റിപ്പോർട്ട് ചെയ്ത പ്രകാരമാണെങ്കിൽ വി സിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിക്കും. നാളെ ഹൈക്കോടതിയിൽ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിൻ്റെതായി വരുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത് പി സി മോഹൻ കുന്നുമ്മൽ നിയമപ്രകാരം സർവകലാശാല നിയമത്തിലെ പത്ത് പതിമൂന്നാം വകുപ്പ് പ്രകാരം സ്വീകരിച്ച നിലപാട് തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങ് എടുത്ത നിലപാ എടുത്ത തീരുമാനം അത് റദ്ദാക്കിയിരിക്കുന്നു സിൻഡിക്കേറ്റ് എന്ന തീരുമാനമായിരിക്കും അവിടെ അവരെ അറിയിക്കുക.
ശരി പ്രശാന്ത്, തിരികെ വരാം.
കാരണം പത്ത്
എന്തായാലും കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ വിഷയത്തിൽ ഹൈക്കോടതിയിൽ പ്രത്യേക അഭിഭാഷകൻ ഹാജരാകുമെന്നതാണ്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പി ശ്രീകുമാറാണ് ഹാജരാകുക. കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ സിൻഡിക്കേറ്റ് നിലപാട് കോടതിയെ അറിയിക്കുകയും ചെയ്യും. നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ച ആ വിവരം. ബിനിൽ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, ഇതിപ്പോൾ ഒരു നിയമപരമായ വലിയ പോരാട്ടമായി മാറുന്നു. രണ്ട് ഭാഗങ്ങളും അവരവരുടെ വാദത്തെ സാധൂകരിക്കുന്ന നിലയിലുള്ള റൂൾസ് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വി സി പറയുന്നത് താൻ പിരിച്ചുവിട്ട യോഗത്തിൽ എടുത്ത തീരുമാനം, അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങൾക്ക് സാധുതയില്ല എന്നാണ്. പക്ഷേ വി സി പുറത്തിറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന സന്ദേശം പുറത്തേക്ക് അറിയിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വം നേരത്തെ തീരുമാനിച്ച സന്ദേശം അയച്ചതാണോ എന്ന് നമുക്കറിയില്ല. ഇതെങ്ങനെയാണ് നിയമപരമായി ഈ ഒരു പോരാട്ടം നിൽക്കുക?
ദിവിഷ, ഇന്നിപ്പോ നമ്മൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ കണ്ട അതേ നാടകീയത നാളെ ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോഴും ഉണ്ടാകുമെന്ന കാര്യം ആ, തീർച്ചയാണ്. കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ കോടതിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഹൈക്കോടതിക്ക് ഇക്കാര്യം ബോധ്യപ്പെട്ടതാണ്. കോടതി കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ തന്നെ സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ആ നിലപാട് പറയുമ്പോൾ കോടതി പറഞ്ഞു, ഇക്കാര്യത്തിൽ സർവകലാശാലയിൽ രണ്ടഭിപ്രായം ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എഴു രേഖാമൂലം നൽകിയാൽ മതി, ആ ഇൻസ്ട്രക്ഷൻ എടുത്തിട്ട് വരൂ എന്നതാണ് കോടതി പറഞ്ഞത്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുകയും ചെയ്തത്. കോടതി ഇത് മുൻകൂട്ടി കാണുകയും ചെയ്തു. വി സിക്ക് ഒരു അഭിപ്രായവും സിൻഡിക്കേറ്റിന് മറ്റൊരു അഭിപ്രായവും തന്നെയായിരിക്കുമെന്നത്. അതുകൊണ്ട് നാളെ കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതി അറിയിക്കാൻ പോകുന്നത് സിൻഡിക്കേറ്റിന്റെ തീരുമാനമായിരിക്കും. അതായത് സർവകലാശാല ഭരണ സംവിധാനത്തിന്റെ തീരുമാനമായിരിക്കും അദ്ദേഹം അറിയിക്കാൻ പോകുന്നത്. അതായത് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കിയിരിക്കുന്നു, അത് സിൻഡിക്കേറ്റ് പരിശോധിക്കുകയും അത് നിയമപരമല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തുവെന്ന നിലപാട് തന്നെയായിരിക്കും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയെ അറിയിക്കാൻ പോകുന്നത്. പക്ഷേ ആ നീക്കം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ആ വി സി പ്രത്യേക അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത മോഹൻ കുന്നുമ്മലിന് പകരം ഇപ്പോൾ അവിടെ താൽക്കാലിക വി സിയുടെ ചുമതല നൽകിയിരിക്കുന്നത് സിസ തോമസിനാണ്. സിസ തോമസ് ഇക്കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ പി ശ്രീകുമാറിനെ എൻഗേജ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹമായിരിക്കും നാളെ വി സിക്ക് വേണ്ടി നിലപാട് കോടതിയെ അറിയിക്കുക. അതായത് ഇപ്പോൾ സിസ തോമസ് പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് തന്നെയായിരിക്കും കോടതിയിൽ അവർ പറയാൻ പോകുന്നത്. സസ്പെൻഷൻ നിയമപരമാണ്, ചട്ടപ്രകാരമുള്ള സസ്പെൻഷനാണ്, വി സിക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന കാര്യം കൃത്യമായും നാളെ വി സിയുടെ അഭിഭാഷകൻ ആ കോടതിയെ അറിയിക്കുകയും ചെയ്യും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ആ ഈ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട എന്ത് തരത്തിലാണ് ഇതൊരു മതചിഹ്നമായ എന്ന് സംബന്ധിച്ച ചർച്ചകൾ കോടതിക്ക് മുന്നിലേക്കുണ്ടാകും. അപ്പോൾ സർക്കാർ എന്ത് പറയും എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ കോടതിയുടെ മുന്നിലേക്ക് അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായി എന്ന കാര്യമടക്കം രജിസ്ട്രാറുടെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് പോലീസിനോടും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സർക്കാരിന് നിലപാട് അറിയിക്കേണ്ടി വരും. സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കോടതിക്ക് ഒരു പ്രധാനപ്പെട്ട ചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്നത് ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഗവർണറുടെ പരിപാടിക്ക് ഈ സദ ഈ വേദി വിട്ടു നൽകിയ ശേഷം അത്
തീർച്ചയാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അത് അനുമതി റദ്ദാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നിയമപ്രകാരമാണോ എന്നതാണ്. ഗവർണർ സ്ഥലത്തെത്തി പതിനാല് മിനിറ്റിന് ശേഷമാണ് ഔദ്യോഗികമായി ഈ പരിപാടി റദ്ദാക്കിയെന്ന വിവരം ഈ രജിസ്ട്രാർ അറിയിക്കുന്നത്. അതടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ഭാരതാംബ മതചിഹ്നമാണോ എന്ന വിഷയത്തിൽ രജിസ്ട്രാർക്ക് കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ കഴിയുകയും ഉണ്ടായില്ല. അങ്ങനെയാണ് ഈ നടപടികളിലേക്കൊക്കെ പോയത്. എന്തായാലും വലിയ നിയമ പോരാട്ടത്തിലേക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ തന്നെ വി സിയും സിൻഡിക്കേറ്റും രണ്ട് തട്ടിൽ എന്ന നിലയിലേക്കുള്ള നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പ്രശാന്ത് കൃഷ്ണ തിരുവനന്തപുരത്തു നിന്നും ബിനിൽ കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.